ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഏഷ്യാനെറ്റ് ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായി patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് പ്രൊമോ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു സീരിയൽ വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദർശ് നയന തുടങ്ങിയ ജോഡികളുടെ പ്രണയ ദിനങ്ങൾ കാണാൻ വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. എന്നാൽ ഇന്നത്തെ പുതിയ പ്രൊമോയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നവ്യ സത്യങ്ങളെല്ലാം തന്നെ അനന്തപുരി തറവാട്ടിൽ എല്ലാവരോടും വെളിപ്പെടുത്തുകയെന്നാണ്. എന്തൊക്കെയാണ് നവ്യ അതോടൊപ്പം തന്നെ നയന ഈ ഒരു കാര്യം തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. നയന നവ്യയോടായിട്ട് എല്ലാവരോടും നീ തന്നെ ഈ കാര്യം തുറന്ന് സമ്മതിക്കണമെന്ന് പറയാണ്. ഇല്ലെങ്കിൽ നിന്നെ നമ്മുടെ വീട്ടുകാരും ഇവിടെയുള്ളവരും പുറത്താക്കുമെന്ന് പറയാണ്. ഈ ഒരു സമയത്ത് അഭിയും നയനയും തമ്മിലുള്ള സംസാരം കാണിക്കും, നവ്യയും തമ്മിലുള്ള സംസാരം കാണിക്കുന്നുണ്ട്. നവ്യയുടെ ഓരോ പ്രവൃത്തിയിലും അഭി നവ്യനെ ന്യായ തെറ്റിദ്ധരിപ്പിച്ച് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നവ്യ ചോദിക്കേണ്ടത് നീ സ്നേഹിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് കല്യാണം കഴിഞ്ഞാൽ മാറ്റമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശ നയന കോംബോ വീണ്ടും നല്ല റൊമാൻറ്റിക് മുകളിലോട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുക. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ കണ്ടാണ് നയനയ്ക്ക് കിടക്കാൻ വേണ്ടി ഒരു ബെഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് രണ്ടുപേരുടെയും പ്രണയം പൂവണിയുന്ന നിമിഷങ്ങൾ തന്നെയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്നാണ് ഇപ്പോൾ പുതിയ പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച എപ്പിസോഡുകൾ തന്നെ വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ വരും ദിവസങ്ങളിലെ patharamattu എന്ന് പറയുന്നതിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.